Narendra Modi മൂന്നാം തവണയും, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പദം ആ ഒരു കാലാവധി തികക്കാൻ സാധ്യതയില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് പ്രതിപക്ഷം. ഇത് കേവലം ഒരു ജൽപ്പനമായി കരുതാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, അധികാര വടംവലി BJPയിൽ നടക്കുന്നു. 2024 ശേഷം ഇനി ഒരിക്കൽ കൂടി BJP അധികാരത്തിൽ വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പ്രതിപക്ഷത്തിന് ശക്തി ആർജിച്ചുകൊണ്ട് കോൺഗ്രസ് വീണ്ടും പഴയ ആ ഒരു UPA സംവിധാനം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നുള്ളൊരു സംശയം ഇവിടെ പലരിലും നിൽക്കുന്നൊരു കാര്യമാണ്. സഖ്യകക്ഷികളായിട്ടുള്ള ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ മുഴുവൻ ഇത്തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഐക്യത്തിന് കുറച്ചുകൂടി വ്യക്തമായ ഒരു പ്ലാനിംഗ് വേണം എന്നതാണ് അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ മുന്നണി എന്നത് തികച്ചും ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് ഇപ്പോൾ സമാജ്വാദി പാർട്ടി ആയിക്കോട്ടെ, DMK ആയിക്കോട്ടെ, അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കൾക്കൊക്കെ ഇത്തരമൊരു കാര്യം അവർക്ക് വ്യക്തമുള്ളൊരു കാര്യമാണ്. എന്നാൽ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന UPA ആ ഒരു സഖ്യം കൊണ്ടുവന്നാൽ കുറച്ചുകൂടി ശക്തമായ രീതിയിൽ NDAയെ എതിർക്കാൻ സാധിക്കുമെന്നതാണ് പറയപ്പെടുന്നത്. ഇപ്പോഴത്തെ NDA ഭരണകൂടം ശിഥിലപ്പെട്ടു പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കും. അതിന് വ്യക്തമായ തെളിവുകളുമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ പോരാട്ടങ്ങളെ പല സംസ്ഥാനങ്ങളിലും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഫലമാണ് 2024 BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയത്. 2014-ലും 2019-ലും സുഗമമായി കേവല ഭൂരിപക്ഷവും കടന്ന് സീറ്റുകൾ നേടിയെടുത്ത BJPക്ക് UPയിലും മഹാരാഷ്ട്രയിലും അടിതെറ്റിയത് നമ്മൾ കണ്ടതാണ്. UPയിലും മഹാരാഷ്ട്രയിലുമായി BJPക്ക് 50ഓളം സീറ്റുകളാണ് അവിടെ BJPക്ക് നഷ്ടപ്പെട്ടത്. UPയിൽ 30ഉം മഹാരാഷ്ട്രയിൽ 20ഉം MP മാരുടെ കുറവുണ്ടായി എന്നതാണ് BJPയുടെ കണക്കുകൂട്ടൽ. അത് കുറെയെങ്കിലും ടാലി ചെയ്തത് ഒഡീഷ എന്ന സംസ്ഥാനത്ത് ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. എന്നാൽ നരേന്ദ്രമോദിക്ക് കാലാവധി പൂർണ്ണമായും പൂർത്തിയാക്കുവാൻ സാധിക്കില്ലെന്നതാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ പുതിയ BJPയുടെ വർക്കിംഗ് പ്രസിഡന്റിനെ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗഡ്കരിക്ക് അധ്യക്ഷ പദവിയിലേക്ക് തിരിച്ചെത്തണമെന്നുള്ള വലിയൊരാഗ്രഹമുണ്ട്. എന്നാൽ അമിത്ഷാ അടങ്ങുന്ന ടീം അതിനെ ഒരു രീതിയിലും സ്വാഗതം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഗഡ്കരിക്ക് എതിരെ നീക്കം നടക്കുകയും ചെയ്യുന്നുണ്ട്. BJPക്കുള്ളിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെയാണ് ധനകാര്യ വകുപ്പ് അത് പരാജയപ്പെട്ടു എന്നുള്ളതും ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ BJPയുടെ സാമ്പത്തിക നയങ്ങൾ പരിപൂർണമായും തകർത്തിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. ഈ രാജ്യത്ത് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ആ ഒരു ഫലമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ പോലും വെട്ടിക്കീറി അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ നഷ്ടപ്പെടുത്തി എന്നുള്ളത്.
കാലാവധി തികക്കില്ല എന്ന് ഉറപ്പിക്കാൻ മാത്രമുള്ള കൂടുതൽ സാഹചര്യങ്ങൾ ഒത്തുവന്നിരിക്കുകയാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നാൽ ഉറപ്പായും മോദി സർക്കാരിനെ തള്ളിയിടാൻ സാധിക്കും.